அச்சന്‍റെ கூடே உரிமிச்சு பிரார்த்திக்க അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് ദേശത്തിന് ഞങ്ങളുടെ അമ്മ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അതീവ സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന അമ്മേ പരിശുദ്ധം ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ രണ്ടു മുപ്പതിന് സംഭവിച്ചു സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പ്രകാരമുള്ള നടത്തി സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായയുടെ സഭയിൽ കൂടുതൽ പ്രചരിച്ച ജീവിതത്തിന്റെ அவரம் சந்த கூ அனுபவிக்க പ്രതിഷ്ഠിക്കുക ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെയും കുടുംബത്തിന്റെയും പ്രത്യേക നിയോഗം ഇപ്പോഴെ പ്രഭാതത്തില് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങള് ഉടമ്പടി ചോദിച്ചുള്ളവരാണെങ്കിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങൾ മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിന് ഭക്തിപൂർവ്വം സമർപ്പിക്കേണ്ടതാണ് ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നത് No ണത്തിന്റെ അനുഗ്രഹവേളയിൽ ഈ എന്റെ കുടുംബത്തിനു വേണ്ടി എന്റെ കൂടപ്പുറപ്പുകൾക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിച്ച സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെയും എന്റെ കുടുംബത്തെയും വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഈശോ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവാ പരിശുദ്ധാത്മാവാൽ ായി ഗർഭസ്ഥനായി കന്നിക മറിയത്തിൽ നിന്ന് കന്നികമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് കാലത്ത് പീഡകൾ സഹിച്ച് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി

ത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ രാജ്യം അങ്ങയുടെ അങ്ങയുടെ തിരുമനസ് തിരുമനസ് പോലെ പോലെ ഭൂമിയിലും ആകണമേ ഭൂമിയിലും വേണ്ട വേണ്ട ആഹാരം ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളോടും ക്ഷമിക്കണമേ ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ രക്ഷിക്കണമേ ആമീൻ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ

ആമീൻ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഈശോ മിശ്യായിക്ക സ്തുതിയായിരിക്കട്ടെ